കുർബാന വിഷയത്തിൽ വളരെ പ്രധാനമായി പറയണമെന്ന് മനസ്സിൽ തോന്നിയ ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ബസിലിക്ക ദേവാലയത്തിൽ നടന്ന ചില നാടകീയ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ഒന്നാമതായി പറയട്ടെ, ഒരാൾക്ക് ഒരു പണി ചെയ്യണമെങ്കിൽ, അത് വൃത്തിയായി ചെയ്യണമെങ്കിൽ ആ പണി ചെയ്യുന്നവനാരോ അവനത് ഒരാളെ പോലും അറിയിക്കാതെ, ഒരു നോട്ടീസ് പോലും പൊതുജനങ്ങളുടെ അറിവിലേക്ക് പങ്കുവെക്കാതെ കൃത്യമായ രീതിയിൽ ചെയ്യാൻ സാധിക്കുമായിരിക്കെ എന്തുകൊണ്ടാണ് അത് ചെയ്യാൻ സാധിക്കാത്തത്? ഞാനീ പറഞ്ഞു വരുന്നത് നമ്മുടെ സഭയുടെ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിനെ കുറിച്ചാണ്. നമുക്ക് ഏവർക്കും അറിയാം, മേജർ ആർച്ച് ബിഷപ്പിന്റെ പള്ളിയാണ് എറണാകുളം അങ്കമാലി അതിരൂപത ബസിലിക്ക സെന്റ് മേരീസ് ദേവാലയം. അടിസ്ഥാനപരമായി നാം വിശ്വാസികൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്, ബസിലിക്ക ദേവാലയത്തിൽ വർഗീസ് മണവാളൻ എന്ന് പറയുന്ന വൈദികനെ നിയമിച്ചത് സഭയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികരല്ല. അദ്ദേഹത്തിന് നിയമനപത്രം ഒപ്പിട്ട് നൽകിയത് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ പുത്തൂർ പിതാവാണ്. അപ്പോൾ എന്തുകൊണ്ട് സഭയുടെ നേതൃത്വം ആവശ്യപ്പെട്ടിട്ട് അദ്ദേഹം ആ പദവിയിൽ നിന്ന് ഒഴിവാകുന്നില്ല? അതിൽ തന്നെ ഒരു വിമതരുടെ രഹസ്യ അജണ്ടയില്ലേ? തൽക്കാലം അതവിടെ നിൽക്കട്ടെ. ഇവിടെ സഭയുടെ തലവൻ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവിന് മണവാളൻ എന്ന് പറയുന്ന വൈദികനെ ബസിലിക്ക ദേവാലയത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ ഇത്രമാത്രം കടമ്പകളൊന്നും കടക്കേണ്ട ആവശ്യമില്ല. തട്ടിൽ പിതാവിനത് ചെയ്യാനായിരുന്നുവെങ്കിൽ ഇരു ചെവി അറിയാതെ, ഒരാളെ പോലും അറിയിക്കാതെ വളരെ കൃത്യമായ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്ത് അദ്ദേഹത്തെ അവിടെ നിന്ന് നീക്കാമായിരുന്നു. എന്തുകൊണ്ട് അതിനുവേണ്ടി തട്ടിൽ പിതാവ് ശ്രമിച്ചില്ല? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരു പണി അറിയാവുന്നവന്, അത് ചെയ്യണമെന്ന് താല്പര്യമുള്ളവന് അത് വൃത്തിയായി ചെയ്യാൻ സാധിക്കും. പക്ഷേ അത് ചെയ്യാൻ താല്പര്യമില്ലാത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചില കാക്കകൾ അവിടെ ഇവിടെയും തൂറിക്കൂട്ടി ഇട്ടിട്ട് പോകുന്നത് പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് കാട്ടിക്കൂട്ടി വരുത്തി തീർത്ത് ആ പ്രശ്നത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നത് പോലെ കാട്ടിക്കൂട്ടി നാറ്റിച്ച് ആ പ്രശ്നത്തിൽ നിന്ന് പതിയെ അങ്ങോട്ട് പിൻവാങ്ങും. യഥാർത്ഥത്തിൽ മണവാളൻ എന്ന് പറയുന്ന വിമത വൈദികരെ നീക്കുന്ന കാര്യത്തിൽ ഈ നാറ്റിക്കുന്ന പരിപാടിയല്ലേ ബസിലിക്ക ദേവാലയത്തിൽ അരങ്ങേറിയത്? അൽമായ മുന്നേറ്റംകാരല്ലേ എറണാകുളത്തെ മുഴുവൻ കത്തനാരുമാരെ ഒരുമിച്ച് വന്നാലും മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ പിതാവ് മനസ്സുകൊണ്ട് വിചാരിച്ചാൽ മണവാളൻ എന്ന് പറയുന്ന കത്തനാർ അവിടെ നിന്ന് മാറ്റണമെന്ന് വിചാരിച്ചാൽ ഒരു സെക്കൻഡ് പണി മാത്രം മതി. നേരെ വരിക, മാറാൻ പറയുക. ലോകത്തെ ഒരു സംവിധാനങ്ങൾക്കും, ഒരു വൈദികർക്കോ അൽമായ മുന്നേറ്റംകാർക്കോ ഒരു പോലീസ് സംവിധാനങ്ങൾക്കോ തട്ടിൽ പിതാവിനെ സഭയിൽ തടയാനുള്ള നിയമമില്ല.
ആ അധികാരമുണ്ടായിരിക്കെ ആ അധികാരം പ്രയോഗിക്കാതെ ആരെ ബോധ്യപ്പെടുത്താനാണ് ഈ ഞാണിന്മേൽ കളി എന്ന് മാത്രമേ മനസ്സിലാകാത്തതുള്ളൂ. അതുകൊണ്ട് തട്ടിൽ പിതാവിന് ഇതൊക്കെ വേണ്ടി വന്നാൽ എത്രയും വേഗം ചെയ്യാം. പണ്ടൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ കള്ളൻ കപ്പലിൽ തന്നെയല്ല, കള്ളൻ കപ്പിത്താനാണ്. ആർക്കാനും വേണ്ടി ഓക്കാനിക്കുന്ന പണി ഒരു സഭാതലവൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു സഭയുടെ അധ്യക്ഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ കൃത്യമായിരിക്കും. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ടത് പോലെ ചെയ്താൽ ഒരു സന്നാഹങ്ങളെയും ഒരു വിമത കൂട്ടങ്ങളെയും തട്ടിൽ പിതാവിനെ പേടിക്കേണ്ടതില്ല. കാരണം കത്തോലിക്ക സഭയിലെ 24 സഭകളിൽ വ്യക്തിഗത സഭകളായ വളരെ പ്രധാനപ്പെട്ട രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സഭയുടെ തലവനാണ് തട്ടിൽ പിതാവ്. തട്ടിൽ പിതാവിന് ബോധ്യമില്ലാതെ വിമതർക്ക് വേണ്ടി കുഴലൂത്ത് നടത്തി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൂട്ടി എന്ന് വരുത്തി തീർത്താൽ അത് അപ്പാടെ വെട്ടിവിഴങ്ങാൻ വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുണ്ട്. നന്ദി.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. Mar Thoma Nasrani ചങ്കായ ചങ്കുകളൊന്നായി Mar Thoma Nasrani Sangham.